സിറിയയുമായി ഒരു കരാർ സാധ്യമാണെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU പറഞ്ഞു. കഴിഞ്ഞയാഴ്ച സിറിയയിൽ നടന്ന ഒരു സൈനിക ഓപ്പറേഷനിൽ പരിക്കേറ്റ I D F സൈനികരെ സന്ദർശിക്കുന്നതിനിടെയായിരുന്നു NETANYAHU വിന്റെ പരാമർശം. അതിർത്തികളിലെ ജൂത സമൂഹങ്ങളെ സംരക്ഷിക്കാനും ഭീകരരുടെ കടന്നുകയറ്റവും ISRAEL ഇനെതിരെയുള്ള ശത്രുതാപരമായ പ്രവർത്തനങ്ങളും തടയാനും ഡ്രൂസ് സഖ്യകക്ഷികളെ സംരക്ഷിക്കാനും അതിർത്തിക്കടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കരയാക്രമണങ്ങളിൽ നിന്നും മറ്റ് ആക്രമണങ്ങളിൽ നിന്നും ISRAEL സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനും ISRAEL ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണെന്നും NETANYAHU കൂട്ടിച്ചേർത്തു. ISRAEL ഇന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും NETANYAHU വ്യക്തമാക്കി. SYRIA ഡമാസ്കസിൽ നിന്ന് ISRAEL ഇന്റെ നിയന്ത്രണത്തിലുള്ള ബഫർ സോൺ വരെയും ഹെർമോൺ പർവ്വതത്തിലേക്കും ഒരു സൈനികരഹിത ബഫർ സോൺ സ്ഥാപിക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും NETANYAHU പ്രസ്താവനയിൽ പറഞ്ഞു. സിറിയയും അതിന്റെ പുതിയ നേതൃത്വത്തെയും അസ്ഥിരപ്പെടുത്തുന്നതിനെതിരെ U S President Donald Trump ISRAEL ഇന് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് NETANYAHU വിന്റെ പ്രഖ്യാപനം. വെള്ളിയാഴ്ച തെക്കൻ സിറിയയിൽ നടന്ന ഒരു സൈനിക ഓപ്പറേഷനിൽ ISRAEL സൈന്യം പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. ഒരു ഇസ്ലാമിക ഭീകരഗ്രൂപ്പിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സൈന്യം പറഞ്ഞിരുന്നു. വെടിവയ്പിൽ ആറ് ISRAEL സൈനികർക്കാണ് പരിക്കേറ്റത്.